റവന്യൂ വകുപ്പ് സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം വ്യാഴാഴ്ച നാടിന് സമർപ്പിക്കും. യു പ്രതിഭ എം എൽ എയുടെ അധ്യക്ഷതയിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ രാവിലെ ഒൻപതിന് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ കെ സി വേണുഗോപാൽ എം പി മുഖ്യ അതിഥിയായിരിക്കും.
കാർത്തികപ്പള്ളി താലൂക്ക് പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ പന്ത്രണ്ടിന് രാവിലെ ഒൻപതിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. എം എൽ എ യു പ്രതിഭ അധ്യക്ഷത വഹിക്കും. കെ സി വേണുഗോപാൽ എം പി മുഖ്യ അതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി മുഖ്യ സാന്നിധ്യമാകും. സശിൽകുമാർ കെ കെ റിപ്പോർട്ട് അവതരിപ്പിക്കും.
ദേവികുളങ്ങര പഞ്ചായത്തിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന Puthuppally village Puthuppally smart village office പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. വളരെ പഴയൊരു കെട്ടിടത്തിലായിരുന്നു വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. യാതൊരു സൗകര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവരികയും വില്ലേജ് ഓഫീസുകളെല്ലാം സ്മാർട്ടാക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് Karthikappally taluk Puthuppally smart village office നാളെ രാവിലെ ഒൻപത് മണിക്ക്, പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ശ്രീ കെ രാജനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Advocate U Prathibha M L A അധ്യക്ഷത വഹിക്കും. ബഹുമാനനായ കെ സി വേണുഗോപാൽ എം പിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരിയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അംബുജ ടീച്ചർ അടക്കം ജനപ്രതിനിധികളെല്ലാം പങ്കെടുത്തുകൊണ്ട് ഈ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഈ വില്ലേജ് ഓഫീസ് പണിഞ്ഞിട്ടുള്ളത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഓൺലൈൻ സിസ്റ്റത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ വില്ലേജ് ഓഫീസിൽ ഇപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വന്ന് സിറ്റൗട്ടിലേക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനും അവർക്കൊരു ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെടുത്ത് വന്നിരുന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഓഫീസ് സംവിധാനവും സീറ്റിംഗ് സംവിധാനവുമാണ് അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അത് വളരെ മനോഹരമാക്കാൻ വേണ്ടി സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പണിയെല്ലാം പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ച കെട്ടിടമാണ് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ എസ് പവനനാഥൻ, നീതുഷ രാജ്, എസ് രേഖ, മിനി മോഹൻ ബാബു, സാമിനാഥ്, ലീന രാജു എന്നിവർ പങ്കെടുത്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി വളരെ കാലമായിട്ട് നമ്മളുടെ ഓഫീസ് ആ, എല്ലാ സജ്ജീകരണങ്ങളും ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഈ ഇപ്പോൾ ഒരു പുതിയ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം മുടക്കി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചതും ഈ ഗവൺമെൻറ് എൻ്റെ നേതൃത്വത്തിൽ ഉള്ള ശക്തമായ ഒരു ഇടപെടൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആ, കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞതും. അതോടൊപ്പം തന്നെ ആ, ആ, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും നാളത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ പരിപാടി വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ആ, സ്വീകരിച്ചിട്ടുണ്ട്.
C D net news, Kayamkulam.